Chelakkara royal ബസാറിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ സെയിൽ ആരംഭിച്ചു. ഉപഭോക്താക്കൾക്കായി വമ്പിച്ച ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളതെന്നും മാനേജ്മെന്റ് അറിയിച്ചു. പുത്തൻ മോഡൽ നക്ഷത്രങ്ങളും ഡെക്കറേഷൻ ഐറ്റംസും ഹോം അപ്ലയൻസസുമെല്ലാം വമ്പിച്ച ഓഫറുകളിൽ റോയൽ ബസാർ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അൻപതിലധികം വെറൈറ്റി നക്ഷത്രങ്ങൾ, അതും എൺപത് രൂപ മുതലും ക്രിസ്തുമസ് ഗിഫ്റ്റുകൾ മുപ്പത് രൂപ മുതലും ലഭ്യമാണ്. കൂടാതെ കരോൾ സംഘങ്ങൾക്കുള്ള വാദ്യോപകരണങ്ങൾ, വസ്ത്രങ്ങളെല്ലാം വൻ വിലക്കുറവിൽ ഒരുക്കിയിരിക്കുന്നു.
എല്ലാ ചേലക്കരക്കാർക്കും റോയൽ ബസാറിൻ്റെ പേരിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ ആദ്യം തന്നെ നേരുന്നു. ഇപ്രാവശ്യം റോയലിൽ ക്രിസ്മസ് സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കണ്ടമാനം പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഏറ്റവും പുതിയ മോഡലായിട്ടുള്ള സ്റ്റാറുകളും അതുപോലെ ഡെക്കറേഷൻ ഐറ്റംസും അതുപോലെ ഹോം അപ്ലയൻസിലായാലും കണ്ടമാനം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് നമ്മൾ സ്റ്റാറുകളുടെയൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഒരുക്കിയിരിക്കുന്നത്. എൺപത് രൂപ മുതൽ അങ്ങോട്ട് മുകളിലേക്ക് കണ്ടമാനം, മീൻസ് ഒരു ഏകദേശം ഒരു നാൽപ്പത് അമ്പതോളം വെറൈറ്റി സ്റ്റാറുകളാണ് നമ്മൾ നമ്മുടെ ഷോപ്പിൽ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ ഓഫീസ് ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾ ക്രിസ്മസ് ഫ്രണ്ട് കൊടുക്കാനുള്ള മീൻസ് ഓഫീസുകളിലേക്കായാലും അതുപോലെ തന്നെ സ്കൂളുകളിലേക്കായാലും മുപ്പത് രൂപ മുതൽ മുകളിലേക്കുള്ള പ്രൊഡക്ട്സ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മൾ സാധാരണ ക്ലബ്ബുകാരൊക്കെ ക്രിസ്മസിൻ്റെ കരോൾ നടത്താറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള പുതിയ മോഡലായിട്ടുള്ള ഉടുപ്പുകളും അതിൻ്റെ വാക്കിംഗ് സ്റ്റിക്കും പിന്നെ അതുപോലെ ചപ്പട്ട, ഡ്രമ്മ് അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
രണ്ടടി മുതൽ പത്തടി വരെയുള്ള ക്രിസ്തുമസ് ട്രീകൾ, അതും ലേറ്റസ്റ്റ് മോഡലുകളിൽ. കൂടാതെ ക്രിസ്തുമസ് ട്രീ അലങ്കരിക്കാൻ ആവശ്യമായ ഡെക്കറേഷൻ ഐറ്റംസ്, നൂറ് ബൾബ് മുതൽ ആയിരത്തി അഞ്ഞൂറ് ബൾബ് വരെയുള്ള മാല ബൾബുകൾ, മുപ്പത് മീറ്റർ മുതൽ നൂറ് മീറ്റർ വരെയുള്ള സ്ട്രിപ്സ് ലൈറ്റുകളും സ്വന്തമാക്കൂ റോയൽ ബസാറിൽ നിന്നും.
സ്നോ അതിലുള്ള പോലത്തെ ടൈപ്പൊക്കെ ഉള്ള ഒരു ക്രിസ്മസ് ട്രീസും കാര്യങ്ങളൊക്കെ പുതിയ മോഡലാണ്, അതൊക്കെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ട്രീസൊക്കെ അലങ്കരിക്കാനുള്ള ഡ്രംസും അതുപോലെ സ്റ്റാർസും മാല ബൾബുകളും കാര്യങ്ങളും എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ പുതിയ പുതിയ മോഡലുകൾ നൂറ് ബൾബ് മുതൽ എണ്ണൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ് ബൾബ് വരെയുള്ള മാല ബൾബുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ പുതിയ മോഡലായിട്ടുള്ള സ്ട്രിപ്പ് ലൈറ്റ്സ്, അത് മുപ്പത് മീറ്റർ മുതൽ നൂറ് മീറ്റർ വരെയുള്ള മോഡൽ സ്ട്രിപ്പ് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഉപഭോക്താക്കൾക്കായി രുചികരമായ വൈവിധ്യങ്ങളായ റോയൽ ബസാറിന്റെ തനത് കേക്കുകളും ബൾക്ക് ഓർഡർ എടുക്കുന്നവർക്ക് മികച്ച ഓഫറുകളും ലഭ്യമാണ്.
നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റായിട്ടുള്ള കേക്ക്സാണ് നമ്മുടെ ഷോപ്പിൽ വിൽക്കപ്പെടുന്നത്. നമ്മുടെ ഇൻഹൗസ് ബേക്കിങ്ങിൽ പ്രൊഡക്ഷൻ ചെയ്യുന്ന കേക്കും കാര്യങ്ങളൊക്കെ, അത് ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്ക്, അതുപോലെ പ്ലം കേക്ക്സ്, പുഡിംഗ് കേക്ക്സും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്റ്റോക്ക് ഇപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കേക്ക് ചലഞ്ചസും അതുപോലെ സ്കൂളിൽ കേക്ക് വിതരണം ആ, കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടി സ്പെഷ്യൽ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ബൾക്ക് ക്വാണ്ടിറ്റി നൂറ് പീസ്, മുന്നൂറ് പീസ്, അഞ്ഞൂറ് പീസ് എന്നുള്ള ക്വാണ്ടിറ്റി എടുക്കുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ പ്രൈസാണ് നമ്മൾ ഇപ്രാവശ്യം കൊടുക്കുന്നത്.
നോൺ സ്റ്റിക് അപ്പച്ചട്ടി വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കും ഇംപെക്സിന്റെ മിക്സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതലും എ സിക്ക് രണ്ടായിരം രൂപ മുതൽ നാലായിരം രൂപ വരെയുള്ള ക്യാഷ് ബാക്കും തുടങ്ങി ഓഫറുകളുടെ പെരുമഴ റോയൽ ബസാർ ഒരുക്കിയിരിക്കുന്നു.
അതുപോലെ തന്നെ ഹോം അപ്ലയൻസിൽ നമ്മൾ ഇപ്രാവശ്യം ഓഫേഴ്സ് ഒരുക്കിയിരിക്കുന്നത്, ഇപ്പോൾ നോൺ സ്റ്റിക്കിലാണെങ്കിൽ അപ്പച്ചട്ടി, നമ്മൾ ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ എല്ലാവരും വീട്ടിൽ അപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ മിക്സി, ഇമ്പെക്സിൻ്റെ മിക്സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ നമ്മൾ മിക്സീസ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഹോം ബേക്കേഴ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ഓവൺ, ഒ ടി ജി, അതുപോലെ കേക്ക് മിക്സർ, അങ്ങനെയുള്ള പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഷോപ്പിൽ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ആ, അതിൻ്റെ ഏറ്റവും പുതിയ മോഡലായിട്ടുള്ള മീൻസ് അറുപത് ലിറ്റർ, എൺപത് ലിറ്റർ, നൂറ് ലിറ്റർ വരെയുള്ള ഒ ടി ജീസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ മിക്സി മെഷീൻ ആണെങ്കിൽ മോർഫി ചാർഡിൻ്റെയും അതുപോലെ ജർമ്മൻ കമ്പനി ആയിട്ടുള്ള കുറേ ബ്രാൻഡുകൾ നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതുപോലെ എ സിക്കൊക്കെ കണ്ടമാനം ഓഫേഴ്സ് വന്നിട്ടുണ്ട്. ക്രിസ്മസ് ആയിട്ട് രണ്ടായിരം മുതൽ നാലായിരം വരെ ക്യാഷ് ബാക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ന്യൂ ഇയർ അടിച്ചു പൊളിക്കാൻ chelakkara യിലുള്ള റോയൽ ബസാറിലേക്ക് എല്ലാവരും ക്ഷണിക്കുന്നു.
Business desk, right vision news.